വിഷ്ണുശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ചന്ദ്രബോസ് പറയുന്നുണ്ട്, ഇത് കേസ് ചന്ദ്രബോസിൻ്റെ കയ്യിലാണ് കിട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് ഇനി കളക്ടർ എന്നല്ല സാക്ഷാൽ മജിസ്ട്രേറ്റ് വന്നാൽ പോലും നിങ്ങളെ രക്ഷിക്കാനായിട്ട് സാധിക്കില്ല. ഈ പറമ്പ് മുഴുവൻ ഞാനങ്ങോട്ട് കുഴിക്കാനായിട്ട് പോവുകയാണ്, കൈപ്പത്തിയല്ലേ കിട്ടിയുള്ളൂ, അപ്പോൾ നസീറിൻ്റെ ശരീരത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ കൂടി കിട്ടുന്നത് വരെ ഞാൻ ഈ അന്വേഷണം തുടരും. എല്ലും കഷ്ണം ഇറച്ചിയോടുകൂടി കടിക്കാൻ കിട്ടിയിരിക്കുന്നത് ചന്ദ്രബോസിൻ്റെ കയ്യിലുമാണ്, അതുകൊണ്ട് പക മുഴുവൻ പ്രതികാരം മുഴുവൻ ഞാൻ ഇതിലങ്ങ് തീർക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് അന്നേരം ഈ ഗോപാലകൃഷ്ണനും ശാരദാമ്മയ്ക്കും ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നുണ്ട്, മറുപടിയൊന്നും പറയാതെ. തുടർന്ന് SI സോമശേഖരനോട് പറയുന്നുണ്ട്, എല്ലാവരുടെയും മൊഴി രേഖപ്പെടുത്തണം, ഈ കൈപ്പത്തി കടിച്ചുകൊണ്ട് വന്നു കണ്ട ഈ കുമാരൻ്റെ മൊഴിയും രേഖപ്പെടുത്തണം, അതിനുശേഷം നമുക്ക് പണി തുടങ്ങാമെന്ന് പറയുകയാണ്. അതിനുശേഷം ചന്ദ്രബോസ് ആണെങ്കിൽ ഗോപാലകൃഷ്ണനോടും ശാരദാമ്മയോടും കൂടി പറയുന്നുണ്ട്, അടിക്കാൻ അറിയാവുന്നതിൻ്റെ കയ്യിൽ ദൈവം വടി കൊടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് ഇനിയുള്ള അടി മുഴുവൻ ഈ വീട്ടിലുള്ളവരുടെ ഉച്ചം നെറുകയിൽ തന്നെ ആയിരിക്കും, കരുതിയിരുന്നോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ബാക്കിയവർ ആ കേസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയം അവിടെ രാഘവൻ നായരാണെങ്കിൽ വീട്ടിലെ ചെടിക്കൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വിഷ്ണു വരുന്നുണ്ട്. അന്നേരം അച്ഛനാണ് ഇതൊക്കെ ഇപ്പോൾ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എത്ര നേരം വെച്ചാൽ വെറുതെ ഇരിക്കുന്നത്, കൈയും കാലുമൊക്കെ ഒന്ന് അനങ്ങട്ടെടാ എന്ന് പറയുന്നുണ്ട്. അന്നേരം ഇത്രയും മതി ചെയ്തതെന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആ ഹോസങ്ങ് മാറ്റിയിട്ട് ടാപ്പ് ക്ലോസ് ചെയ്യുന്നുണ്ട്. അന്നേരം വിഷ്ണു വന്നത് വേറൊരു ബൈക്കിലാണ് വരുന്നത്. അന്നേരം നിൻ്റെ വണ്ടി ഇതുവരെ കിട്ടിയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അവർ വിളിക്കാമെന്നാണ് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായർ പറയുന്നുണ്ട്, ഞാൻ അവിടെ വന്ന കാര്യമൊന്നും പറയണ്ട, നീ അമ്മയെ കാണാനായിട്ട് വന്നു എന്നുള്ള രീതിക്ക് സംസാരിച്ചാൽ മതി എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, അമ്മയും ഞാനായിട്ടിപ്പോൾ അത്ര വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ ചെറിയൊരു സ്നേഹത്തിലങ്ങ് പോവുകയല്ലേ, അതുപോലെ അങ്ങ് പോയാൽ പോരേന്ന് ചോദിക്കുകയാണ്. അന്നേരം അങ്ങനെയൊന്നുമല്ല, ഭാമ ഇപ്പോൾ നിന്നെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ നീ കാര്യങ്ങളങ്ങ് സംസാരിച്ച് പോയാൽ മതി എന്നിങ്ങനെ ഒരു മുറ്റത്തൊന്ന് സംസാരിക്കുകയാണ്. ഈ സമയത്ത് ഭാമ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. സത്യഭാമയാണെങ്കിൽ വളരെ സന്തോഷത്തോടെ ചിരിച്ചാണ് വരുന്നത്. അന്നേരം നീ എപ്പോൾ വന്നു എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ വന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അന്നേരം ഇരിക്കെ ഞാൻ ചായ എടുക്കാമെന്ന് പറയുമ്പോൾ എനിക്ക് ചായ ഒന്നും വേണ്ട, ഒരു ഗ്ലാസ് വെള്ളം മതി എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവിന് ആകപ്പാടെ അങ്ങോട്ട് വിശ്വാസമില്ല ഈ രാഘവൻ നായർ പറഞ്ഞത്. അന്നേരം എന്തായാലും നീ ഇരിക്കേ, ഞാൻ വെള്ളം എടുക്കാമെന്നും പറഞ്ഞിട്ട് ഭാമ ചിരിച്ചങ്ങകത്തേക്ക് പോവുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, വിഷ്ണു ഇരിക്കുകയാണ്, രാഘവൻ നായർ പറയുന്നുണ്ട്, കണ്ടില്ലേ ഞാൻ ഭാമയ്ക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്, ഇപ്പോൾ നീ പറഞ്ഞ മറുപടിക്കായിരുന്നെങ്കിൽ ചോദിച്ചേണേ, പഴയ ഭാമയായിരുന്നെങ്കിൽ ചോദിച്ചേണേ, എൻ്റെ കൈ കൊണ്ട് ചായ കുടിക്കരുതെന്ന് നിൻ്റെ കളക്ടർ ഭാര്യ പറഞ്ഞിട്ടുണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ വിഷ്ണു അത്ര ഗൗരവമായിട്ട് എടുക്കുന്നില്ല. ഈ സമയത്ത് സത്യഭാമയാണെങ്കിൽ വെള്ളമായിട്ട് വരുന്നുണ്ട്. വെള്ളമാണെങ്കിൽ വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഭാമ ചോദിക്കുന്നുണ്ട്, വന്നപ്പോൾ മുതൽ അച്ഛനും മോനും തമ്മിൽ എന്തോ രഹസ്യ സംഭാഷണമാണല്ലോ, എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു അങ്ങോട്ട് എഴുന്നേറ്റിട്ട് പറയുകയാണ്, അല്ല അച്ഛൻ ചോദിക്കുകയായിരുന്നു ഞാൻ എന്തിനാ വേറെ വീട്ടിൽ പോയി താമസിക്കുന്നത്, ഇവിടെ നിന്നൂടെ എന്നാണ് ചോദിക്കുന്നതെന്ന്. അന്നേരം സത്യഭാമ പറയുന്നുണ്ട്, അതെ അത് ശരിയല്ലേ, ഇവിടെ ഇപ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, വയസ്സായ ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കേണ്ടത് നീയല്ലേ, ഇവിടെ നിന്നെ ആരും വഴക്ക് പറയില്ല, ഇവിടെ വന്ന് താമസിക്കുക എന്നിങ്ങനെ ഭാമ ചിരിച്ചുകൊണ്ട് പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ അന്തമിട്ട് ഭാമയെ തന്നെ നോക്കുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ ഇങ്ങനെ കണ്ണ് കാണിക്കുകയാണ്, പറയ് പറയ് എന്നുള്ളത്. അന്നേരം വിഷ്ണു പറയുകയാണ്, അതിപ്പോൾ ഞാൻ എൻ്റെ നിലപാട് നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ, ഭാര്യയും മോളും അവരെ അവിടെ തനിച്ചാക്കിയിട്ട് ഞാൻ എങ്ങനെ ഇവിടെ വന്ന് താമസിക്കുക എന്ന് ചോദിക്കുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, അതെന്ത് വർത്തമാനമാടാ, നിന്നെയും നിന്റെ ഭാര്യയും മകളെയും കൂട്ടി ഇവിടെ വന്ന് താമസിക്കാനാണ് സത്യഭാമ പറയുന്നത്, അല്ലാതെ കല്യാണം കഴിച്ച മകനോട് ഇവിടെ വന്ന് നിൽക്കാനായിട്ട് പറയില്ലല്ലോ എന്ന് പറയുമ്പോൾ എങ്കിൽ പിന്നെ അത് അമ്മ പറയട്ടെ എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം ഭാമയ്ക്ക് മുഖം ചെറിയൊരു സങ്കടം വരുന്നുണ്ട്, പക്ഷെ ചിരിച്ച് തന്നെ നിൽക്കുകയാണ്. അന്നേരം അത് തന്നെയാണ് പറഞ്ഞത്, അല്ലാതെ വേറൊന്നുമല്ല, അവർക്കും സമ്മതം തന്നെയാണ് എന്നിങ്ങനെ രാഘവൻ നായർ അങ്ങ് പറയുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, എങ്കിൽ എൻ്റെ ഒരു തീരുമാനം പറയാം, ഞാൻ വന്ന് താമസിക്കാം, പക്ഷെ അത് നമ്മുടെ പഴയ വീട്ടിലായിരിക്കണം. ഞാനും ശാലിനിയും മക്കളും നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് സന്തോഷമായിട്ട് പഴയ പോലെ അവിടെ താമസിക്കാം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനും വരാം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം പക്ഷേ ഭാമ ഒന്നും പറയുന്നില്ല. രാഘവൻ നായർ പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്താ, അങ്ങോട്ട് പോകണമെങ്കിൽ അങ്ങോട്ട് പോവാം, എന്താ പൊയ്ക്കൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം പിള്ളൈ അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ വിഷ്ണുവിനാണെങ്കിൽ അനുപല്ലവി ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ഞാൻ അനുവാണെന്ന് പറഞ്ഞിട്ട് വണ്ടി റെഡിയായില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം ആ ശാലിനിയുടെ വണ്ടിയാണ് വർക്ക്ഷോപ്പിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ അത് വണ്ടിയുടെ കാര്യം കൂടെ കൂടെ ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ, എന്തെങ്കിലും വിഷയം ഉണ്ടാകുമെന്ന് കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ അവരെ ഒന്ന് വിളിക്കട്ടെ, എന്നിട്ട് അങ്ങോട്ടത്തേക്ക് വരാമെന്നിങ്ങനെ വിഷ്ണു പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. തുടർന്ന് പറയുന്നുണ്ട്, അമ്മ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങുകയാണ്, ഓഫീസിൽ നിന്നൊരു കാര്യമാണെന്ന് പറഞ്ഞിട്ട് വിഷ്ണു അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ബൈക്കെടുത്ത് പോവുകയാണ്. പിള്ളയോടും ഇങ്ങനെ തോളിൽ തട്ടിയിട്ട് അച്ഛൻ ഞാൻ പോവുകയാണെന്ന് രാഘവൻ നായരോടും പറഞ്ഞിട്ട് വിഷ്ണു അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം ഭാമ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. അന്നേരം രാഘവൻ നായർ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്, എന്താ ഭാമ അങ്ങോട്ട് പോവുകയല്ലേ, നമുക്കവിടെ താമസിക്കാം എന്നിങ്ങനെ പറയുമ്പോൾ ഭാമ തിരിച്ചങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. പക്ഷേ പിള്ള പറയുന്നുണ്ട്, പകുതി സമ്മതിച്ചു, ഇനി ബാക്കി പകുതിയുള്ളൂ നടക്കും എന്നിങ്ങനെ പറയുമ്പോൾ രാഘവൻ നായർ ആകെ സന്തോഷത്തിൽ തന്നെയാണ്. തുടർന്ന് IG ഓഫീസാണ് കാണിക്കുന്നത്. അവിടെ ഹമീദിൻ്റെ അടുത്താണെങ്കിൽ ചന്ദ്രബോസ് വന്നിട്ടുണ്ട്. അവർ ആ നസീറിൻ്റെ ആ ഒരു കാണാതായതിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അന്നേരം അബൂബക്കർ എൻ്റെ സ്നേഹിതനാണ്, പക്ഷേ ഇതുവരെ ഒരു മറുപടി നസീറിനെ കുറിച്ചുള്ള കാണാതായതിനെ കുറിച്ചുള്ള ഒരു മറുപടി ഇനി കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞ് അവർ സംസാരിക്കുകയാണ്. അന്നേരം ഈ ചന്ദ്രബോസും പറയുന്നുണ്ട്, പ്രത്യേകിച്ച് തെളിവൊന്നും ഇല്ല, പക്ഷേ നസീർ അവിടെ നിന്നാണ് ലാസ്റ്റ് ഫോൺ ചെയ്തതെന്നൊക്കെയാണല്ലോ അബൂബക്കർ പറയുന്നത്, പക്ഷേ തെളിവൊന്നുമില്ലാതെ എങ്ങനെയാണ് ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ സാറിൻ്റെ പെർമിഷൻ എനിക്ക് വേണം, മുകളിലുള്ളവർ എന്നെക്കാൾ കൂടി ആളാകുമ്പോൾ എനിക്ക് എൻ്റെ നില നോക്കി പെരുമാറാനല്ലേ കഴിയുള്ളൂ, സാറ് പറഞ്ഞാൽ എല്ലാത്തിനും ഞാൻ തൂക്കിയെടുത്ത് അകത്തിടുമെന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അബൂബക്കറിനോട് വരാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ ഹമീദ് പറയുന്നുണ്ട്. ഈ സമയത്ത് അബൂബക്കർ എത്തുന്നുണ്ട്. പക്ഷേ അബൂബക്കറിന് ആകെ ഒരു സങ്കടവും ഭാവത്തോടു കൂടിയാണ് ആ മകൻ്റെ ഒരു കാര്യം ആലോചിച്ച് അങ്ങനെ ഒരു വിഷമത്തിലാണ് വന്ന് നിൽക്കുന്നത്. അന്നേരം താൻ ഇരിക്കുക എന്നിങ്ങനെ ഹമീദ് പറയുമ്പോൾ ഇരിക്കുന്നില്ല.
എന്റെ നമ്മൾ തമ്മിലുള്ള സൗഹൃദമൊന്നും കണക്കാക്കണ്ട, ഒരു സാധാരണക്കാരൻ ഒരു മകനെ കാണാതായതിൽ അങ്ങനെ ഒരു അന്വേഷണം മാത്രം മതി എന്നിങ്ങനെ പറയുകയാണ്. അന്നേരവും ഈ ഇവർ പറയുന്നുണ്ട് വ്യക്തമായ തെളിവും കാര്യങ്ങളും ഒന്നും ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം സമയം ഞാൻ തന്നു, പക്ഷെ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അബൂബക്കർ പറയുന്നുണ്ട്, വിഷ്ണു, ശാരദ, ഗോപാലകൃഷ്ണൻ ഇവർ മൂന്ന് പേരെയും എടുത്ത് അകത്തിട്ട് ലോക്കപ്പിലിട്ട് നല്ല നാല് പൂശി പൂശിയാൽ എന്റെ മകൻ എന്താണ് സംഭവിച്ചത്, അവനെന്താണ് ചെയ്തതെന്നൊക്കെ കണ്ടെത്താനായിട്ട് സാധിക്കും എന്ന് പറയുന്നുണ്ട്. അന്നേരം നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്റെ ആളുകളെ വെച്ച് ഞാൻ ചെയ്യിക്കും, ക്രെഡിറ്റും ചോദിച്ചുകൊണ്ട് കേരള പോലീസ് അങ്ങോട്ട് വന്നേക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം ചന്ദ്രബോസ് പറഞ്ഞിട്ട് ഹമീദും പറയുന്നുണ്ട്, ആ ഒരു കൈപ്പത്തി കിട്ടിയത് ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടേ ഉള്ളൂ, അത് നസീറിൻ്റേതാണെന്ന് വ്യക്തമായിട്ടില്ല, എങ്കിലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് പറയുകയാണ്. അന്നേരം തെളിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം മുഖം നോക്കാതെ നടപടി എടുത്തിരിക്കും, സമയം സാവകാശം തന്നാൽ മതി എന്നിങ്ങനെയൊക്കെ പറയുമ്പോൾ അവസാനം ഈ ഹമീദ് സമ്മതിക്കുന്നുണ്ട്. അന്നേരം അതുവരെ ക്ഷമിക്കാനാണ് ഹമീദിനോട് ചന്ദ്രബോസും പിന്നെ IG ഒക്കെ പറയുന്നത്. ചന്ദ്രബോസ് അവിടെ IG യോട് പറയുന്നുണ്ട്, സാർ ഒരു ഓർഡർ തന്നാൽ എല്ലാത്തിനെയും ഞാൻ തൂക്കിയെടുത്ത് പരിശോധിക്കും, എന്താണെന്നുള്ളത് ഞാൻ പുറത്ത് കൊണ്ടുവരുക തന്നെ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രബോസും പറയുന്നുണ്ട്. ഇതേ സമയം അവിടെ ശാലിനിയാണെങ്കിൽ ശാലിനിയുടെ ഓഫീസിൽ ഇങ്ങനെ ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് വിഷ്ണു ആണെങ്കിൽ വാതിൽ വന്നിട്ട് മേയ് മേയ് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാലിനി ഇങ്ങനെ മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ അകത്തേക്ക് വന്നോട്ടേന്ന് ചോദിക്കുമ്പോഴും ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ കണ്ടു, പക്ഷെ ഫയലങ്ങ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇതിപ്പോൾ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആ ദേഷ്യത്തിൽ കയറുന്നുണ്ട്. എന്നിട്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വന്നത് ഒഫീഷ്യൽ കാര്യം പറയാനല്ല, ഒരു പേഴ്സണൽ കാര്യമാണെന്ന് പറയുമ്പോൾ ഇരിക്കുമെന്ന് പറയുന്നുണ്ട്. അന്നേരം ഇരുന്നും പേഴ്സണൽ കാര്യം പറയാമെന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ നോക്കിയിട്ട് ഇനി ഇരുന്നില്ല എന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ആണെങ്കിലൊരു പറയാനൊക്കെ ആയിട്ടൊരു സ്റ്റാർട്ടിങ് ട്രബിൾ, അതെ അതെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ തുടങ്ങുകയാണ്. അന്നേരം എന്തോ ഗൗരവമുള്ള കാര്യമാണല്ലോ എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം ഇന്ന് അച്ഛൻ എന്നെ വീട്ടിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ പഴയ വീട്ടിൽ പോയി താമസിക്കുന്ന കാര്യമാണ് പറയുന്നത്. അമ്മയുടെ സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, പഴയ സത്യഭാമയൊക്കെ വിട്ടു, ഇപ്പോൾ സ്നേഹത്തോടെയൊക്കെയാണ് പെരുമാറുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി അത് ശരിവയ്ക്കുന്നുണ്ട്. സത്യഭാമ മാറി എന്നുള്ളത് എൻ്റെ ചില സൂചനകൾ ഞാനും കണ്ടു എന്നിങ്ങനെ പറയുമ്പോൾ അതെന്താ സംഭവം എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം ശാലിനി അത് പറയുന്നുണ്ട്, തലേ ദിവസം വീട്ടിൽ വന്നതും കുട്ടികൾക്ക് പലഹാരം ഉണ്ടാക്കിയതും ശാലിനി കണ്ടപ്പോൾ മാറി നിന്നതുമൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഇവിടെ സംഭവിക്കുന്നുണ്ടല്ലേ. അപ്പോൾ പിന്നെ അമ്മയുടെ അറിവോട് കൂടിയാണ് അച്ഛൻ ഇതൊക്കെ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ നമുക്ക് ആ പഴയ വീട്ടിൽ എല്ലാവർക്കും കൂടി ഒരുമിച്ച് താമസിക്കാം, മാറണം എന്നൊക്കെ പറയുമ്പോൾ അത് ശാലിനി ഇങ്ങനെ ശരിവെച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം പിന്നെ ശ്യാമയും രോഹിത്തും വിളിച്ചിരുന്നു, അവരിന്ന് ഇന്ന് എത്തുമെന്നാണ് പറഞ്ഞത്. നമുക്ക് എല്ലാവർക്കും കൂടി പഴയതുപോലെ ഒരുമിച്ച് അവിടെ താമസിക്കണമെന്ന് പറയുമ്പോൾ അതൊക്കെ നടക്കും എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ശ്യാമ ഫോൺ ചെയ്യുന്നുണ്ട് ശാലിനിയെ. ശ്യാമയും രോഹിത്തും കൂടി ഓട്ടോയിൽ ഇവർ പോയിട്ടൊക്കെ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം നീ നല്ല സമയത്താണ് വിളിച്ചത് ശ്യാമയെന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം നമ്മളെല്ലാവരും കൂടി ആ പഴയ വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്ന കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് പറയുമ്പോൾ അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. നമ്മുടെ ഈ യാത്ര വെറുതെ അല്ലായിരുന്നു, വെറുതെ ഒരു ടൂർ പ്രോഗ്രാം അല്ല, കുറേ അമ്പലങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിച്ചതും ഒരേ കാര്യം തന്നെയാണ്. എല്ലാവർക്കും കൂടി ഒരുമിച്ച് സന്തോഷത്തോടെ അങ്ങനെ കഴിയുന്ന നാളുകൾ അതൊക്കെ വരുമോ കുഞ്ഞേച്ചി എന്നിങ്ങനെ ശ്യാമ ചോദിക്കുകയാണ്. ഓട്ടോയിലിരുന്നുകൊണ്ടാണ് രോഹിത് ഇതൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട്. അന്നേരം അതൊക്കെ വരും, അതിൻ്റെ ചില സൂചനകളൊക്കെ കണ്ടു തുടങ്ങി, എന്തായാലും നിങ്ങളിനി പോരാ എന്നിങ്ങനെ പറഞ്ഞ് ഒരു ഫോൺ വെക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ശാലിനി വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ശ്യാമയാണ് വിളിച്ചത്, ശ്യാമയും ഈ കാര്യം തന്നെയാണ് പറഞ്ഞത്, എല്ലാം നടക്കും എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം ഭാമയുടെ സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നുള്ളത് വിഷ്ണുവും ശാലിനിയോടൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ സംഭവം എന്താണെന്നുള്ളത് അവരറിയുന്നില്ല. തുടർന്ന് അവിടെ കുടുംബശ്രീ ഹോട്ടലിലാണെങ്കിൽ വീണ്ടും ശങ്കരേട്ടനും പിന്നെ ശാരദാമ്മയും ഗോപാലകൃഷ്ണനും ശാരി എല്ലാ ഭക്ഷണം കഴിക്കാൻ വന്ന എല്ലാവരും ഒക്കെ ഉണ്ട്. അവർ വീണ്ടും ഈ കാര്യത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ശങ്കരേട്ടനാണെങ്കിൽ കുടിയൻ കുമാരനാണെങ്കിൽ മൊഴി കൊടുത്തതാണ് പ്രശ്നമായത്, അയാൾ കണ്ടു എന്നല്ലേ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അയാൾ എന്തുകൊണ്ടാണ് മൊഴി കൊടുത്തതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ എന്നിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം അത് ഞങ്ങൾക്ക് മനസ്സിലായതുകൊണ്ട് കാര്യമില്ലല്ലോ, കേസ് അന്വേഷിക്കേണ്ട ഉദ്യോഗസ്ഥർ അറിയണ്ടേ, അവരിനി ഇവിടെ കയറി ഇറങ്ങും, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും, നമ്മളെ കൊണ്ടൊന്നും തടുക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ആ ഒരു 5-6 പോലീസ് വണ്ടി വന്ന് ശാരദാമ്മയുടെ മുറ്റത്തേക്ക് നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് ചന്ദ്രബോസ്, IG Hameed, പോലീസുകാർ കുറേ പേരൊക്കെ ഇറങ്ങുകയാണ്. അന്നേരം ശങ്കരേട്ടൻ പറയുന്നുണ്ട്, ഈ പോലീസുകാർക്ക് അല്ലേലും മുടിഞ്ഞ ആയുസാണ്, ദേ അവർ വടിയുമായിട്ട് എത്തി എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഈ ശാരദാമ്മയും ഗോപാലകൃഷ്ണനും ഒക്കെ അങ്ങ് ആകെ ടെൻഷനിലാണ്. അന്നേരം ഹമീദ് വന്ന് മുറ്റത്ത് ഇറങ്ങിയിട്ട് ഇവർ വീട്ടിനകത്തേക്ക് നോക്കുമ്പോൾ ഇവർ ഈ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുന്നത് കാണുന്നുണ്ട്. അന്നേരം ഹോട്ടലിൽ നിന്ന് എല്ലാവരെയും പിടിച്ച് പുറത്താക്കുക, എല്ലാവരെയും എല്ലാം അന്വേഷിക്കണം, ഈ കുറച്ച് പേര് ഈ വീട് ഒക്കെ പരിശോധിക്കും, തെളിവുള്ള എന്തെങ്കിലും ആയുധങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം പരിശോധിക്കണം, ഏതൊക്കെ എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുക എന്നൊന്നും അറിയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പോലീസുകാർ നാല് പാടേക്കും പറഞ്ഞു വിടുകയാണ്. അന്നേരം ഗോപാലകൃഷ്ണൻ അബൂബക്കറും ഒക്കെ ഉണ്ട്. അന്നേരം ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു തെളിവ് കിട്ടിയിട്ടാണെങ്കിൽ ഇങ്ങനെയൊക്കെ ആകാം സാറേ, പക്ഷേ ഇതൊരു കഷ്ടമാണ്, ആ കൈപ്പത്തിയായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധമില്ല എന്നിങ്ങനെ പറയുമ്പോൾ പിന്നെ നിങ്ങളുടെ മകനാണെങ്കിൽ അത് ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെ വിളിച്ചിറക്കിക്കൊണ്ടുപോയി കല്യാണം കഴിച്ചിട്ടില്ലേ, അതെന്ത് ന്യായത്തിൻ്റെ പേരിലാണെന്ന് ചോദിക്കുമ്പോൾ അതും ഇതുമായിട്ട് എന്ത് ബന്ധം എന്നിങ്ങനെ ഗോപാലകൃഷ്ണൻ തിരിച്ച് ചോദിക്കുന്നുണ്ട്. അന്നേരം നാണക്കേട് എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് എന്നിങ്ങനെ പറയുമ്പോൾ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ശാരദാമ്മ ഇങ്ങനെ ആകെ പേടിച്ച് നിൽക്കുകയാണ്. ഗോപാലകൃഷ്ണൻ കുറച്ച് ധൈര്യമൊക്കെ ഉണ്ട്. ശാരദാമ്മയുടെ ആ ഭാവമൊക്കെ ഇങ്ങനെ IG Hameed ശ്രദ്ധിക്കുന്നുണ്ട്. വനിതാ കോൺസ്റ്റബിളും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ചന്ദ്രബോസും ആണെങ്കിൽ രണ്ടും കൽപ്പിച്ച് തന്നെ നിൽക്കുകയാണ്. ഇത്രയുമാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇപ്പോൾ ശാലിനി ആണെങ്കിൽ ഈ സംഭവങ്ങൾ, ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊന്നും അറിയുന്നില്ല. അവർ ആ ഒരു താമസം മാറുന്ന ആ ഒരു കാര്യത്തിലൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ആയിരിക്കാം ഇനി ശാരദാമ്മയോ ഗോപാലകൃഷ്ണനെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ്. പക്ഷേ അവിടെയാണെങ്കിൽ സത്യഭാമയും ശ്യാമയും രോഹിത്തും ഈ കുട്ടികളും വിഷ്ണു ശാലിനിയും രാഘവൻ നായർ പിള്ളയും പൊന്നിയും ഒക്കെ ആയിട്ട് അവരെ ആ പഴയ വീട്ടിലേക്ക് താമസം മാറുകയൊക്കെ ചെയ്യും. പിന്നീട് അവിടുത്തെ ദിവസങ്ങളൊക്കെയാണ്, അതൊക്കെ കാണാം. Okay, thank you.